अत श्री महाभारत कथा, अत श्री महाभारत कथा, महाभारत कथा, महाभारत कथा। कथा है पुरुषार्थ की, स्वार्थ की, परमार्थ की, सार्थ की जिसकी बने श्री कृष्ण भारत पार्थ की। शब्द धिग्घोषित हुआ जब सत्य साधक सर्वथा, शब्द धिग्घोषित हुआ। यदा यदा हि धर्मस्य ग्लानिर्भवति भारत, अभ्युत्थानम् अधर्मस्य तदात्मानं सृजाम्यहम्। परित्राणाय साधूनां विनाशाय च दुष्कृताम् धर्मसंस्थापनार्थाय संभवामि युगे युगे।
ഓം വ്യാസായ വിഷ്ണുരൂപായ വ്യാസരൂപായ വിഷ്ണവേ നമോ വൈ ബ്രഹ്മനിധയേ വാസിഷ്ഠായ നമോ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും വിനീതമായ നമസ്കാരം. ഇന്ന് എഴുത്തച്ഛന്റെ കിളിപ്പാട്ട് മഹാഭാരതത്തിലെ ദ്രോണ പർവത്തിൻ്റെ ആരംഭമാണ്. ഇവിടെ ആദ്യം നമ്മൾ ദ്രോണപർവ്വം എന്ന പേര് വരാൻ തന്നെ കാരണം ദ്രോണാചാര്യൻ സേനാനായകനായിട്ട് വരുന്നതും അദ്ദേഹത്തിൻ്റെ കീഴിലായിട്ട് കൗരവസേന നടത്തുന്ന യുദ്ധവുമൊക്കെയാണ് പ്രതിപാദ്യം. അതുകൊണ്ടാണ് ദ്രോണപർവം എന്ന് പറയുന്ന പേര് ഈ ഭാഗത്തിന് നൽകിയിരിക്കുന്നത്. ഇവിടെ ആദ്യം നമ്മൾ കാണുന്നത് ദ്രോണാഭിഷേകമാണ്. ദ്രോണരെ സേനാനായകനായിട്ട് അഭിഷേകം ചെയ്യും.
ദ്രോണപർവം ആരംഭിക്കുമ്പോൾ കിളിയോട് ശേഷമുള്ള കഥാഭാഗത്തെ കേൾക്കാനുള്ള ആഗ്രഹത്തെ പ്രകടിപ്പിക്കുന്നു. അങ്ങനെ ദ്രോണപർവം ആരംഭിക്കുമ്പോൾ ഭീഷ്മപിതാമഹൻ വീണ് കഴിഞ്ഞപ്പോൾ കർണൻ, വീരശൂര പരാക്രമിയായിരിക്കുന്ന കർണൻ, ആ കർണനോട് സേനാപതിയാകാനായിട്ട് ദുര്യോധനൻ ആവശ്യപ്പെടുകയാണ്. പക്ഷേ കർണനാകട്ടെ അവിടെ പറയുന്നു, ദ്രോണാചാര്യനിരിക്കുമ്പോൾ, ആചാര്യനിരിക്കുമ്പോൾ മറ്റാരെയും ഇതിന് പരിഗണിക്കേണ്ടതില്ല, എന്നെപ്പോലും അദ്ദേഹമാണതിന് സർവഥാ യോഗ്യനായിട്ടുള്ള ആൾ, അതുകൊണ്ട് അദ്ദേഹത്തെ സേനാനായകനാക്കുക. അങ്ങനെ ആ കർണവാക്യത്തെ മാനിച്ചുകൊണ്ട് പുതിയ സേനാനായകനായിട്ട് ദ്രോണരെ അഭിഷേകം നിർവഹിക്കുന്നു. വാദ്യഘോഷങ്ങളൊക്കെ മുഴക്കി കൗരവ സേന അതിനെ ആഘോഷിക്കുന്നു. കുറേ ഭാഗം എഴുത്തച്ഛൻ വിട്ടുകളഞ്ഞിട്ടുണ്ട്. കർണനും ഭീഷ്മരും തമ്മിൽ നടത്തുന്ന ഒരു സംവാദവും തുടർന്നുള്ള ചില കാര്യങ്ങളുമൊക്കെ ഉണ്ട്. അതെല്ലാം ഇവിടെ എഴുത്തച്ഛൻ അപ്പാടെ ഉപേക്ഷിച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പൊ തന്നെ ഇങ്ങനെ സേനാനായകനായിട്ട് അഭിഷേകമൊക്കെ നടത്തി കഴിഞ്ഞപ്പോൾ എന്താണ് താൻ ചെയ്തു തരേണ്ടതെന്ന് ദുര്യോധനനോട് ചോദിക്കുകയാണ് ദ്രോണാചാര്യൻ. ആ സമയത്ത് ദ്രോണാചാര്യനോട് ദുര്യോധനൻ ആവശ്യപ്പെടുകയാണ്, യുധിഷ്ഠിരനെ ജീവനോടുകൂടി പിടിച്ച് എൻ്റെ മുമ്പിൽ എത്തിക്കുക. അങ്ങനെ ആവാം എന്ന് ദ്രോണര് മറുപടി പറയുന്നു. മൂലഗ്രന്ഥത്തിൽ ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ട്. അർജുനനെ അകറ്റി നിർത്താം എങ്കിൽ കാര്യം നേടിത്തരാമെന്നാണ് ദ്രോണാചാര്യന്റെ പക്ഷം. അങ്ങനെ ദ്രോണാചാര്യൻ ഒരു പ്രതിജ്ഞയൊക്കെ അവിടെ ചെയ്യുന്നുണ്ട്. ആ സമയത്ത് ദുഃഖിതനായിരിക്കുന്ന ധർമ്മപുത്രര് ദ്രോണരുടെ പ്രതിജ്ഞ കേട്ട് ദുഃഖിതനായിക്കൊണ്ട് അർജുനനോട് പരാതി ബോധിപ്പിക്കുന്നതും സങ്കടം ബോധിപ്പിക്കുന്നതും അർജുനൻ ധർമ്മപുത്രരെ രക്ഷിക്കാമെന്ന് ശപഥം ചെയ്യുന്നതൊക്കെയാണ് മൂലഗ്രന്ഥത്തിൽ. എങ്കിൽ ഇവിടെ ചെറിയ വ്യത്യാസമൊക്കെ കാണാം. കൃഷ്ണനോട് ധർമ്മപുത്രര് സങ്കടം ബോധിപ്പിക്കുന്നതായിട്ടാണ് എഴുത്തച്ഛൻ അവതരിപ്പിച്ചിരിക്കുന്നത് എന്ന്. തുടർന്ന് യുധിഷ്ഠിരനെ ആശ്വസിപ്പിച്ചു കൃഷ്ണൻ. മറ്റുള്ളവരെയുമൊക്കെ കൂട്ടിക്കൊണ്ടങ്ങനെ പടയൊരുക്കി യുദ്ധത്തിനൊക്കെ ആയിട്ട് പുറപ്പെടുന്നു പാണ്ഡവ സേന. 11-ാം ദിവസത്തെ യുദ്ധം എഴുത്തച്ഛൻ വളരെ ചുരുക്കിയാണ് ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. ശല്യരും ഭീമനും ഉഗ്രമായിട്ട് യുദ്ധം ചെയ്തു എന്ന് മാത്രം പറഞ്ഞ് അവസാനിപ്പിച്ചിരിക്കുകയാണ്. രാത്രിയില് കൂടിയാലോചനയൊക്കെ നടന്ന സമയത്ത് ദ്രോണാചാര്യൻ പറയുകയുണ്ടായി, കൃഷ്ണാർജുനന്മാര് ഒന്നിച്ചു വന്നു കഴിഞ്ഞാല് ത്രിമൂർത്തികൾക്ക് പോലും ജയിക്കാനായിട്ട് പ്രയാസകരമാണ്. അതുകൊണ്ട് ഏതെങ്കിലും വിധത്തില് കൃഷ്ണാർജുനന്മാരെ ഒന്ന് അകറ്റി നിർത്തുകയാണ് എങ്കിൽ ധർമ്മപുത്രരെ ഞാൻ ബന്ധിച്ച് അങ്ങയുടെ മുമ്പിൽ ഹാജരാക്കാം. ദ്രോണാചാര്യൻ പറയുക, തൻ്റെ പ്രതിജ്ഞ അങ്ങനെ പാലിച്ചു തരാം. കൃഷ്ണാർജുനന്മാർ പക്ഷേ ഉള്ളിടത്തോളം അവരെ പരാജയപ്പെടുത്തിക്കൊണ്ട് ധർമ്മപുത്രരെ ബന്ധിക്കുക അസാധ്യമാണ്. അതുകൊണ്ട് ഏതെങ്കിലും പ്രകാരത്തിൽ കൃഷ്ണാർജുനന്മാരെ ഒന്ന് അകറ്റി നിർത്താമോ എങ്കിൽ ധർമ്മപുത്രരെ ബന്ധിക്കാം എന്ന് ആചാര്യൻ പറയുക. ഈ സമയത്ത് ത്രിഗർത്തൻ അവിടെ വന്നിട്ട് പറയുകയുണ്ടായി, ഇക്കാര്യം ഞങ്ങൾ ഏറ്റു. ത്രികർത്തന്മാര് അർജുനനോട് വിരോധമുള്ള ആൾക്കാരാണ്. പല സമയത്തും അർജുനൻ അവരെ പരാജയപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അവരുടെ ഉള്ളിൽ ആ ഒരു വിദ്വേഷം, വൈരാഗ്യം കിടപ്പുണ്ട് എന്ന്. അതുകൊണ്ട് ഇക്കാര്യം കൃഷ്ണാർജുനന്മാരെ യുദ്ധഭൂമിയിൽ നിന്ന് ഒന്ന് അകറ്റുന്നത്, ആചാര്യന്റെ മുമ്പിൽ നിന്ന് അകറ്റുന്ന കാര്യം ഞങ്ങൾ ഏറ്റു. അങ്ങനെ അവർ ചില ശപഥങ്ങളുമൊക്കെ ചെയ്യുന്നതായിട്ട് മൂലഗ്രന്ഥത്തിൽ ബോധിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരുമിച്ച് ശപഥം ചെയ്തവരെ സംശപ്തകർ എന്ന പേരിലാണ് അറിയപ്പെടുന്നത് എന്ന്. അപ്പൊ അങ്ങനെ സംശപ്തകർ ഈ കാര്യം ഏറ്റെടുക്കുന്നു, കൃഷ്ണാർജുനന്മാരെ അകറ്റി നിർത്താം എന്നുള്ള ചുമതല. 12-ാമത്തെ ദിവസം യുദ്ധാരംഭത്തില് ഈ പറഞ്ഞതുപോലെ സംശപ്തകർ അർജുനന്റെ അടുക്കലേക്ക് ചെന്നു, അർജുനനെ യുദ്ധത്തിനായിട്ട് വെല്ലുവിളിച്ചു എന്ന്. ഈ സമയത്ത് ധർമ്മപുത്രരെ പിടിക്കുവാനായിട്ട് ദ്രോണാചാര്യൻ സൈന്യത്തെ സജ്ജമാക്കി നിർത്തി. അർജുനൻ ഇവരുടെ ആ വെല്ലുവിളിയെ സ്വീകരിച്ചുകൊണ്ട് അവരോട് യുദ്ധത്തിനൊക്കെ ആയിട്ട് പോകുന്ന സമയത്ത് ധൃഷ്ടദ്യുമ്നെയാണ് ധർമ്മപുത്രരുടെ സംരക്ഷണ ചുമതല ഏൽപ്പിച്ചത് എന്ന്. അങ്ങനെ ആ ധൃഷ്ടദ്യുമ്നൻ ധർമ്മപുത്രരെ രക്ഷിക്കുവാനായിട്ട് എത്തിച്ചേരുകയും ചെയ്തു. അപ്പൊ ഇങ്ങനെ ദ്രോണരെ സേനാപതിയായിട്ട് അഭിഷേകം നിർവഹിക്കുന്നതും ദ്രോണാചാര്യൻ പ്രതിജ്ഞ ചെയ്യുന്നതും ത്രിഗർത്തൻ അർജുനനെ അകലേക്ക് കൂട്ടിക്കൊണ്ടുപോകാനായിട്ട് പരിശ്രമിക്കുന്നതുമായിരിക്കുന്ന കാര്യങ്ങളാണ് ഈ ഭാഗത്ത് ദ്രോണപർവത്തിൽ നമ്മൾ കേൾക്കുന്നത്. എല്ലാവർക്കും ഭഗവത് അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവം ശ്രീകൃഷ്ണപാദാരവിന്ദാർപ്പണമസ്തു.